മെർക്കുറി അധിഷ്ഠിത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിരോധിക്കുന്നതിനെക്കുറിച്ച് കേന്ദ്രം ആലോചിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മെർക്കുറിയും അതിന്റെ സംയുക്തങ്ങളും ഉണ്ടാക്കുന്ന ദോഷകരമായ ഫലങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ആഗോള മിനാമത കൺവെൻഷന്റെ നിർദ്ദേശങ്ങളും സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചന. Drugs Control General of India പാസാക്കിയ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഒരു പി പി എമ്മിൽ അഥവാ പാർട്സ് പെർ മില്യൺ മെർക്കുറി കൂടുതലടങ്ങിയ എല്ലാ മെർക്കുറി അധിഷ്ഠിത സൗന്ദര്യവർദ്ധക വസ്തുക്കളും നിരോധിക്കുന്നത് സംബന്ധിച്ചാണ് കേന്ദ്രം പരിഗണിക്കുന്നത്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിൽ മെർക്കുറിയുടെ ഉപയോഗം കർശനമായി നിരുത്സാഹപ്പെടുത്തുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യണമെന്ന് Drugs Control General of India പറയുന്നുണ്ട്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപതിലെ Cosmetics നിയമപ്രകാരം മെർക്കുറിയുടെ അളവ് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണുകളുടെ മേക്കപ്പിൽ മെർക്കുറിയുടെ അളവ് പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം ഏഴ് ശതമാനം കവിയാൻ പാടില്ല. മറ്റ് സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിൽ മെർക്കുറി ഒരു പി പി എമ്മിൽ കൂടരുതെന്നും Cosmetics നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മിനമാത കൺവെൻഷന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ മെർക്കുറിയുടെ ഉപയോഗത്തിൽ കർശന നടപടികൾ സ്വീകരിക്കണമെന്നാണ് Drugs Control General of India പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇരുപത് ബില്യൺ ഡോളറാണ് ഇന്ത്യൻ Cosmetics വിപണിയുടെ മൂല്യം. മെർക്കുറി അടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ നിന്ന് ഘട്ടം ഘട്ടമായി നീക്കാനുള്ള ആലോചനയിലാണ് സർക്കാർ. പ്രാരംഭ നടപടിയായി സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളോട് മെർക്കുറി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സ്വയം പ്രഖ്യാപിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടേക്കാമെന്നാണ് വിവരം. തുടർന്ന് Central Drugs Standards Control Organisation തുടങ്ങിയ റെഗുലേറ്റർമാർ ലാബ് പരിശോധനകളും സാമ്പിളുകളും നടത്തുമെന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആന്റി ഏജിംഗ് ക്രീമുകൾ, I makeup, skin whitening ലോഷനുകൾ, നെയിൽ പോളിഷുകൾ തുടങ്ങിയ മേക്കപ്പ് ഉൽപ്പന്നങ്ങളിലാണ് മെർക്കുറി കൂടുതലായും ഉപയോഗിക്കുന്നത്. ചർമ്മം വെളുപ്പിക്കാനുള്ള കഴിവാണ് മെർക്കുറിക്ക് ഡിമാൻഡ് ഉയർത്തുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ചർമ്മത്തിന് തിളക്കം നൽകുന്ന സോപ്പുകൾ, ക്രീമുകൾ, ക്ലെൻസിംഗ് ഉൽപ്പന്നങ്ങൾ, മസ്കാര തുടങ്ങിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ മെർക്കുറി ഉപയോഗിക്കുന്നുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മനുഷ്യ ശരീരത്തെ വളരെ ദോഷകരമായി ബാധിക്കുന്ന രാസമൂലകമാണ് മെർക്കുറി. ചർമ്മം ചുവക്കുക, ചൊറിച്ചിലും പാടുകളുമുണ്ടാവുക തുടങ്ങിയ ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ.
വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മെർക്കുറി അടിസ്ഥാനമാക്കിയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ദീർഘകാല ഉപയോഗം ചർമ്മത്തിൽ വീക്കമുണ്ടാക്കുന്ന ഡെർമറ്റൈറ്റിസിന് കാരണമാകുന്നു ഡെർമറ്റൈറ്റിസിന് കാരണമാകുന്നുണ്ട്. ചർമ്മത്തിന്റെ നിറം സ്ഥിരമായി മാറുന്നതിന് കാരണമാകുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. മെർക്കുറി അടിസ്ഥാനമാക്കിയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ചർമ്മത്തിൽ തുളച്ചുകയറുകയും രക്തപ്രവാഹത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഇത് കേന്ദ്ര നാഡീവ്യൂഹത്തിന് കേടുപാടുകൾ വരുത്തും. വിറയൽ, ഓർമ്മക്കുറവ്, മാനസികാവസ്ഥയിൽ മാറ്റങ്ങൾ, വൈജ്ഞാനിക വൈകല്യങ്ങൾ, നാഡീവ്യവസ്ഥയ്ക്ക് സ്ഥിരമായി ഏൽക്കാവുന്ന കേടുപാടുകൾ തുടങ്ങിയവയ്ക്ക് കാരണമാകാം. മാത്രമല്ല, ഇത് വൃക്ക തകരാറിലേക്ക് നയിക്കുകയും രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.